റോഡിലേക്ക് തെറിച്ചു വീണ അഭിഷേക് ഒരു പകപ്പോടെ ചാടി എഴുന്നേൽക്കാൻ നോക്കി. പക്ഷേ അതിനു മുൻപ് തന്നെ അവന്റെ കാലിനു മുകളിലൂടെ ആ കാർ പാഞ്ഞു കയറി. ചതഞ്ഞരഞ്ഞ കാലിലേക്ക് നോക്കി അവൻ ആർത്തു വിളിക്കുമ്പോൾ ഒരിരമ്പലോടെ ആ കാർ അവന് കുറച്ച് മുന്നിലായി വന്നു നിന്നു. അതിൽ നിന്നും ഗൗരവം മാത്രം നിറഞ്ഞു നിൽക്കുന്ന അബ്രാമിന്റെ മുഖം കാണെ വിറയലോടെ അഭിഷേക് അങ്ങനെ തന്നെ കിടന്നുപോയി. അവനെ രൂക്ഷമായി നോക്കി ആ നേർക്ക് തന്റെ ചൂണ്ടുവിരൽ നീട്ടി ഒരു വാർണിംഗ് പോലെ അവൻ അവിടെ നിന്ന് പോയി മറയുമ്പോൾ അഭിഷേകിന്റെ ബോധവും പോയി തുടങ്ങിയിരുന്നു. അബ്രാമിന്റെ കാറാണ് അഭിഷേകിനെ മനഃപൂർവ്വം ഇടിച്ചിട്ടത് എന്ന് കണ്ടു നിന്നവർ ആരും അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മുന്നോട്ട് വന്നില്ല. പകരം ആരോ ഒരാൾ പോലീസിനെ അറിയിക്കുകയാണ് ചെയ്തത്. പിന്നെ അവർ ആംബുലൻസൊക്കെ കൊണ്ടുവന്നതിന് ശേഷമാണ് അഭിഷേകിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. എന്നാലും അയാൾ എന്തൊരു മനുഷ്യനാണ്. റോഡിൽ കൂടി നിന്നവർ ഓരോരുത്തരും പലവിധ അഭിപ്രായങ്ങളുമായി ഒത്തുകൂടി. വീട്ടിലെത്താറായപ്പോഴാണ് ധരണിയുടെ ഫോൺ റിംഗ് ചെയ്തത്. അതിൽ അച്ഛനെന്ന് കാണിച്ചതും അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. അഭിഷേകിന്റെ ഒപ്പം താൻ പോയിട്ടില്ല എന്ന് അവിടെ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് അവൾ ഉറപ്പിച്ചു. എങ്കിലും കോൾ എടുക്കാതെ തരമില്ലെന്ന് കണ്ടവൾ പതിയെ അതെടുത്ത് ചെവിയിലേക്ക് വച്ചു. ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റൽ വരെ പോകുന്നുണ്ട്. ഇവിടെ രമയും പാറും അവരുടെ വീട് വരെ പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ രാവിലെ വരും. നീ വന്ന് ഡോറൊക്കെ പൂട്ടിയിരുന്നാൽ മതി. ഞങ്ങൾ വരാൻ ചിലപ്പോൾ രാത്രിയൊക്കെ ആകും. അവളൊരു ഹലോ പറഞ്ഞു തീർന്നതും ഗൗരവം നിറഞ്ഞ പ്രതാപന്റെ ശബ്ദം ഫോണിലൂടെ കേട്ടവൾ, എന്തു പറ്റിയതാ അച്ഛാ? ഹോസ്പിറ്റലിലേക്കാണെന്ന് പോകുന്നത് എന്നറിഞ്ഞതും അവളുടെ ഉള്ളിൽ ഒരു ആന്തലുണ്ടായി. അഭിഷേകിനൊരു ആക്സിഡന്റ്, അതുകൊണ്ടാകും നിന്നെ വിളിക്കാൻ അവൻ വരാതിരുന്നത്. പ്രതാപൻ പറയുമ്പോൾ ധരണിക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. മറ്റൊന്നും പറയാതെ അയാൾ ഫോൺ വെച്ചതും ധരണി ആലോചനയോടെ കാറിലേക്ക് ചാരി. ചേച്ചിയമ്മയുടെ അച്ഛൻ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? സീറ്റിലേക്ക് ചാരിയിരുന്നു കൊണ്ട് എന്തോ ആലോചിക്കുന്ന ധരണിയുടെ കൈകളെ കുലുക്കി വിളിച്ചു ആലി ചോദിച്ചത് കേട്ടതും ധരണി പതിയെ അവരോട് കാര്യം പറഞ്ഞു. ഇതിപ്പോ ഇച്ച ആയിരിക്കുമോ? ജോ ആലോചനയോടെ ചോദിക്കുമ്പോൾ ധരണി ഞെട്ടലോടെ അവരെ നോക്കി. അതിനാളെന്തോ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി പോവുകയാണെന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ? അവൾ സംശയത്തോടെ തന്നെ ചോദിച്ചു. ഇച്ച അല്ലേ ആള്? പറയാൻ പറ്റില്ല, എന്തായാലും എന്റെ ഇച്ച പൊളിയ. ആലി ആവേശത്തോടെ പറയുമ്പോൾ ധരണിയുടെ മുഖത്ത് മാത്രം ഒരു വല്ലായ്മ നിറഞ്ഞു നിന്നു. അവരുടെ സംസാരം കേട്ടിട്ടും കാർത്തി അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കാൻ നിന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോ ചേച്ചിയമ്മയുടെ വീട്ടിൽ ആരുമില്ലല്ലോ. അവിടെയാണെങ്കിൽ ഇച്ച ബിസിനസ് മീറ്റിംഗ് പോയിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരാഴ്ച കഴിയാതെ വരില്ല. അപ്പോ ഇച്ചു കണ്ണടച്ചു ഒരു ചിരിയോടെ പറഞ്ഞത് കേട്ടതും ബാക്കി എല്ലാവരും അവൻ എന്താ പറയാൻ പോകുന്നതെന്നറിയാൻ ആ മുഖത്തേക്ക് തന്നെ നോക്കി. ചേച്ചിയമ്മയെ വീട്ടിലേക്ക് കൊണ്ടുപോകാ എന്നാണോ? ആലി കണ്ണു വിടർത്തി ചോദിച്ചത് കേട്ടതും ധരണി അമ്പരപ്പോടെ അവരെ നോക്കി. ഹേയ്, അത് വേണ്ട, നമ്മുടെ ഇച്ചന്റെ മിന്നു കഴുത്തിൽ ഇട്ടിട്ട് ചേച്ചിയമ്മ അവിടേക്ക് വന്നാൽ മതി. നമുക്കിന്നിപ്പോ കുറച്ചു നേരം ചേച്ചിയമ്മയുടെ കൂടെ കറങ്ങാൻ പോവാം, ബീച്ചിൽ തന്നെ ആയിക്കോട്ടെ. ഇച്ചു പറഞ്ഞത് കേട്ടതും എല്ലാവരും അതിശയത്തിൽ അവനെ നോക്കി. ബാക്കി ആർക്കും ഈ ബുദ്ധി പോയിട്ടില്ല. കാർത്തിയെ, വണ്ടി നേരെ ബീച്ചിലേക്ക് പോട്ടെ, ഇത്തിരി നേരം അടിച്ചു പൊളിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് തിരിക്കാം. ജോ ആവേശത്തോടെ പറഞ്ഞത് കേട്ടതും കാർത്തി നോക്കിയത് ധരണിയുടെ നേർക്കായിരുന്നു. അവൾ ചെറിയ ചിരിയോടെ തല കുലുക്കുമ്പോൾ അവൻ കാർ ബീച്ചിലേക്കുള്ള റോഡിന് നേരെ തിരിച്ചിരുന്നു.
കടലിലിറങ്ങി വെള്ളത്തിൽ കളിക്കുന്ന മൂന്നു പേരെയും ഒരു ചിരിയോടെ നോക്കി നിന്നു ധരണി. അത് കാണെ മൂന്നും കൂടി അവളെ നിർബന്ധിച്ച് വെള്ളത്തിലേക്ക് ഇറക്കി. ഇതെല്ലാം കണ്ട് കാർത്തി ഒരു സൈഡിൽ മാറി നിൽക്കുന്നുണ്ട്. കൂടെ ആരെങ്കിലും തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നും ഒക്കെയാണ് അവന്റെ നോട്ടം. അബ്രാം സ്ഥലത്തില്ലാത്തപ്പോഴൊക്കെ കുട്ടികളുടെ സുരക്ഷാ ചുമതല എല്ലാം കാർത്തിക്കാണ്. അവനെ വിട്ടുമാറി എപ്പോഴും കുറച്ച് ബോഡി ഗാർഡ്സും കാണും. ഇപ്പോഴും അവർ ഈ ബീച്ചിന്റെ ഏതോ ഒരു സൈഡിലുണ്ടെന്ന് അവൻ ഉറപ്പാണ്. ഇവിടെ തങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ മുന്നിൽ അവർ ഉണ്ടാകും. ഏയ്! മൂന്നും കൂടെ ധരണിയെ വെള്ളത്തിലേക്ക് വലിച്ചിട്ടുകൊണ്ട് കൂടെ അവരും ചാടി. ഒരു തിരമാല ശക്തിയിൽ വന്നടിച്ചതും വായിലും മൂക്കിലുമൊക്കെ വെള്ളം കയറി ധരണി ഒന്ന് ചുമച്ചു. കൂടെ ബാക്കി മൂന്നും. ദേഹത്തൊട്ടിക്കിടക്കുന്ന ചുരിദാർ നേരെ പിടിച്ചിട്ടുകൊണ്ട് ധരണി വെപ്രാളത്തോടെ ചുറ്റും നോക്കി, തന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ. പക്ഷെ ഓരോരുത്തരും അവരുടെ ഉല്ലാസവേളകളിലാണെന്നോർത്തതും അവൾ ചിരിയോടെ അതൊക്കെ ആസ്വദിച്ചു. ഓർമ്മ വെച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ കടലിലൊരു കുളിയൊക്കെ എന്ന് അവൾ ഓർത്തു. കുഞ്ഞിലെ അച്ഛനോടും അമ്മയോടും ഒക്കെ ബീച്ചിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും വെള്ളത്തിലധികം ഇറങ്ങിയിട്ടില്ല എന്ന് കരുതി കടലിലിറങ്ങാൻ അവൾക്ക് പേടിയൊന്നും തോന്നിയിരുന്നില്ല. അയ്യേ ദേ! തിരമാലയിൽ മുങ്ങി നിവർന്ന ആലിയുടെ തലമുടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പായൽ ചെടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇച്ചു കളിയാക്കി ചിരിച്ചതും അവൾ ചിണുങ്ങിക്കൊണ്ട് അതെടുത്തവന് നേരെ എറിഞ്ഞിരുന്നു. ലാസ്റ്റ് അതൊരു കയ്യാങ്കളിയായെന്ന് കാണെ കണ്ണുരുട്ടി അവരെ നിയന്ത്രിച്ചത് ധരണി തന്നെയാണ്. അവരെ ശ്രദ്ധിക്കുന്നില്ല എങ്കിലും നല്ല ക്ലാരിറ്റിയിൽ അതൊക്കെ വീഡിയോ എടുത്ത് അബ്രാമിന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കാർത്തി. അതിൽ നീല ടിക്ക് വീണതും കാർത്തി ഒരു ആകാംക്ഷയോടെ അവന്റെ മറുപടി നോക്കിയിരുന്നു. നാലു പേരെയും ശ്രദ്ധിച്ചോണം, അത്രമാത്രം. അത് കണ്ട് കാർത്തി ഒരു ദീർഘശ്വാസം എടുത്തു. അല്ലെങ്കിൽ ഞാൻ ആർക്കാ സെൻഡ് ചെയ്ത് കൊടുത്തത്? അവൻ ഫോൺ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പിറുപിറുത്തു. ഒരു വേള കാർത്തിയുടെ കണ്ണുകൾ ധരണിയിലേക്കൊന്ന് നീങ്ങി. ഇവരെല്ലാം ഇത്രയും സ്നേഹിക്കാൻ വേണ്ടി അവളിൽ എന്താണുള്ളതെന്ന് അവനൊന്ന് തിരഞ്ഞു. ആര് കണ്ടാലും കണ്ണെടുക്കാതെ ഒന്ന് നോക്കി നിന്നു പോകുന്ന അത്രയും സൗന്ദര്യമുണ്ട്. അവളുടെ നനഞ്ഞു കുതിർന്ന ശരീരത്തിലേക്ക് നോട്ടം പോകാതെ കാർത്തി വീണ്ടും അവരെ ശ്രദ്ധിച്ചു. ജോ വേണ്ട, അലി ഇങ്ങോട്ട് വാ. ഇച്ചുവിന്റെ കൈ പിടിച്ച് തനിക്കടുത്തേക്ക് നിർത്തി ബാക്കി രണ്ടുപേരെയും ശാസിച്ച് തൻ്റെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട് അവൾ. അവർ വരുമ്പോൾ രണ്ടിനെയും കണ്ണുരുട്ടി നോക്കുകയും എന്തൊക്കെയോ പറയുകയും ചെയ്യുന്നുണ്ട്. മൂന്നുപേരും മുഖം വീർപ്പിച്ച് നിൽക്കുമ്പോൾ ആ കവിളുകളെ ചിരിയോടെ ചുംബിച്ചുകൊണ്ട് അവൾ ആ കുഞ്ഞു പിണക്കം മാറ്റുമ്പോൾ അവരും തിരികെ ചുംബിക്കുന്നുണ്ട്. കരയ്ക്ക് കയറിയ ധരണി ഷോളിന്റെ തുമ്പെടുത്ത് വെള്ളം പിഴിഞ്ഞു കളഞ്ഞ് ഓരോരുത്തരുടെയും തലയിലെ വെള്ളം തുടച്ചു നീക്കുമ്പോൾ അവർ അനുസരണയുള്ള പൂച്ചക്കുഞ്ഞുങ്ങളെപ്പോലെ അവളിലേക്ക് പതിഞ്ഞു നിൽക്കുന്നുണ്ട്. മൂന്ന് പേരുടെയും തലയിലെയും മുഖത്തെയും വെള്ളമൊക്കെ ഒപ്പിക്കളഞ്ഞതിന് ശേഷമാണ് അവൾ സ്വന്തം തലം തുവർത്തുന്നത് പോലും. അവർ അവളിൽ തങ്ങളുടെ അമ്മയെ കാണുന്നുണ്ട്, ആ സ്നേഹം കൊടുക്കുന്നുണ്ട്. അതുപോലെ അവരുടെ അമ്മയെപ്പോലെ ധരണിയും പെരുമാറുന്നുണ്ട്. സ്നേഹം, കളങ്കമില്ലാതെ സ്നേഹിക്കാൻ അറിയാവുന്ന മനസ്സ്, അതുള്ളത് കൊണ്ട് മാത്രമാണ് അവളിലേക്ക് ഇവരെല്ലാം വലിച്ചടുപ്പിക്കപ്പെട്ടതെന്നോർത്തതും കാർത്തി പതിയെ ഒന്ന് പുഞ്ചിരിച്ചു. നമുക്ക് പോവാം, നേരെ ഒരുപാടായില്ലേ? കടൽക്കാറ്റിലിട്ടിരുന്ന ഡ്രസ്സെല്ലാം ഏകദേശം ഉണങ്ങി തുടങ്ങിയതും ധരണി കുട്ടികളെയും കൂട്ടി കാർത്തിക്കരികിലേക്ക് നടന്നു. അവൾ പറഞ്ഞത് കേട്ടതും ഒന്ന് തല കുലുക്കിക്കൊണ്ട് അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി.
ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുകയാണ്. അഭിഷേകിന്റെ കാര്യമൊന്നും ഇതുവരെ അറിയാൻ പറ്റിയിട്ടില്ല. നാളെ രാവിലെ അതൊക്കെ അറിഞ്ഞതിന് ശേഷം വരാം. എന്തായാലും നമ്മുടെ ബന്ധുവാവാൻ പോകുന്നവരല്ലേ, അവരെ ഇവിടെ ഒറ്റയ്ക്കാക്കുന്നത് ശരിയല്ലല്ലോ. നീ ഡോറൊക്കെ നല്ലോണം അടച്ച് കുറ്റിയിട്ടിട്ടിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ധരണിയുടെ വീട്ടിലെത്തിയതും സമയം 7 മണിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ കാറിൽ വെച്ച് തന്നെ പ്രതാപനെ വിളിച്ചിരുന്നു, എപ്പോ വരുമെന്നറിയാൻ. അയാൾ പറഞ്ഞ മറുപടി കേട്ടതും പുറകിലെ സീറ്റിലിരുന്ന 3 പേരും ചാടി പുറത്തേക്കിറങ്ങി. ഞങ്ങൾ ഇന്നിവിടെയാ. നാളെ രാവിലെ 6 മണിയൊക്കെ ആകുമ്പോൾ കാറും കൊണ്ട് വന്നാൽ മതി. കാർത്തിയോട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവർ ധരണിക്ക് മുമ്പേ വീട്ടിലേക്ക് ഓടി. കുട്ടികളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു മൂവ് അവളും പ്രതീക്ഷിച്ചിരുന്നില്ല. സാരമില്ല, അവർ വരുന്നതിന് മുമ്പ് ഞാൻ രാവിലെ വന്നോളാം. ആദ്യം കാർത്തി ഒന്ന് അമ്പരന്ന് പോയി എങ്കിലും ഒരു ചിരിയോടെ അവൻ ധരണിയോട് പറഞ്ഞു. ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും 3 പേരും ഇന്നിവിടെ തനിക്കൊപ്പമാണല്ലോ എന്നോർത്തതും അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഒരു ചായ കുടിച്ചിട്ട് പോവാം. വേണ്ട, കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മതി. ഞാൻ അവർക്കിടാനുള്ള ഡ്രസ്സും എടുത്ത് ഇപ്പോൾ വരാം. ഇതിനിടയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ അവരുടെ ഫോണിൽ നിന്ന് വിളിക്കണം. കാർത്തി അവളുടെ ക്ഷണം നിരസിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നതുവരെ അവൾ അത് നോക്കി നിന്നു. പിന്നെ ഗേറ്റ് അടച്ച് വീട്ടിലേക്ക് നടന്നു. ആ സമയം 3 പേരും ചിരിയോടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ധരണി ഡോർ തുറന്നതും എല്ലാം കൂടെ അകത്തേക്ക് ചാടിക്കയറി. കാർത്തിയേട്ടൻ 3 പേർക്കുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് കഴിഞ്ഞിട്ട് ഇനി ഫ്രഷ് ആകാം. അവരെ നോക്കി ധരണി പറഞ്ഞത് കേട്ടതും അനുസരണയോടെ അവർ തലകുലുക്കി. കുറച്ചു നേരം വെയിറ്റ് ചെയ്തതും കാർത്തി അവർക്കുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുകൊടുത്തു. അത് കിട്ടിയതും മൂന്നിനെയും തന്റെ റൂമിലേക്ക് കൂട്ടി അവൾ. ആദ്യം ധരണിയായിരുന്നു ഫ്രഷ് ആകാൻ കയറിയത്. താഴെ വിഷ്ണുവിന്റെയും അച്ഛന്റെയും റൂമിൽ പോയി ഫ്രഷ് ആകാൻ പറഞ്ഞിട്ട് 3 പേരും കേട്ടില്ല. ഇവിടെ തന്റെ റൂമിൽ തന്നെ ഫ്രഷ് ആകുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവരെ എതിർത്തതും ഇല്ല അവൾ. എന്തായാലും 3 പേരും കുളിച്ച് റെഡിയായിട്ട് താഴേക്ക് വന്നു. അപ്പോഴേക്കും രാത്രി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഞാൻ, ധരണി പറഞ്ഞുകൊണ്ട് താഴേക്ക് നടന്നതും അവർ ഓരോരുത്തരായി കുളിച്ചു മാറാനുള്ളതും കൊണ്ട് അവളുടെ ബാത്റൂമിലേക്ക് കയറി. കിച്ചണിൽ അവർക്ക് വേണ്ടി ഓരോന്നൊക്കെ ചെയ്തെടുക്കുമ്പോൾ ധരണിക്ക് വല്ലാത്ത അതിശയം തോന്നുന്നുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ നടക്കുമെന്നവൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. ഇതിപ്പോ കുട്ടികൾക്ക് ഒരുപാട് സന്തോഷമായതുപോലെ. ധരണി ആലോചനയോടെ ഓരോന്നും ചെയ്യുമ്പോൾ 3 പേരും കുളിച്ചു മാറ്റി കിച്ചണിലേക്ക് വന്നിരുന്നു. അവൾക്ക് ചെറിയ ചെറിയ സഹായവും ചെയ്ത് അവളോടൊട്ടും ഇരുമി നിൽക്കുന്നവരെ വാത്സല്യത്തോടെ നോക്കി ധരണി. കഴിക്കാൻ ഓരോന്നും എടുത്ത് ഡൈനിങ് ടേബിളിൽ വെക്കുമ്പോഴാണ് കോളിംഗ് ബെൽ മുഴങ്ങിയത്. അത്രയും നേരം സന്തോഷത്തിൽ നിന്ന് അവരുടെ മുഖമെല്ലാം വിളറി വെളുക്കാൻ അതുതന്നെ ധാരാളമായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ പരസ്പരം പേടിയോടെ നോക്കി നിൽക്കുന്ന കുട്ടികളെ നോക്കുമ്പോൾ ധരണിക്കും ഒരു വിറയൽ തോന്നി. മുകളിൽ റൂമിൽ പൊയ്ക്കോ, ഇതെടുത്തോ, ഞാൻ അവിടേക്ക് വരാം. പെട്ടെന്ന് ബോധം വന്നതുപോലെ ഉണ്ടാക്കി വച്ചതെല്ലാം 3 പേരുടെയും കൈകളിൽ കൊടുത്ത് മുകളിലേക്ക് പറഞ്ഞു വിട്ടിരുന്നു അവൾ. അവർ മുകളിലെത്തിയെന്ന് ഉറപ്പായതും മുഖത്തെ വിയർപ്പെല്ലാം തുടച്ച് ധരണി ഡോർ തുറന്നു. എന്താടി ഡോർ തുറക്കാൻ നിനക്ക് ഇത്ര താമസം? അകത്തേക്ക് കയറിയ വിഷ്ണു സംശയത്തോടെ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ റൂമിൽ പഠിക്കുകയായിരുന്നു. വിഷ്ണു മാത്രമേ വന്നിട്ടുള്ളൂ എന്നറിഞ്ഞതും ധരണി ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് പതിയെ പറഞ്ഞു.
എന്നാ പോയി പഠിച്ചോ. അച്ഛനും അമ്മയും നാളെ രാവിലെ വരും. എനിക്ക് പിന്നെ അവിടെ കിടന്ന ഉറക്കം വരാത്തത് കൊണ്ട് വന്നതാ. ഇവിടെ ആരുമില്ലെന്ന് കണ്ട് ചിലപ്പോൾ അവന്റെ കൂടെ ഇറങ്ങിപ്പോയാലോ നീ. വിഷ്ണു അവസാനം പറഞ്ഞത് കേട്ടതും ധരണി അവനെ ഒന്ന് മുഖമുയർത്തി നോക്കി. പോയി പഠിക്ക്, ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് വിഷ്ണു തന്റെ റൂമിലേക്ക് നടന്നു. കഴിക്കാൻ വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നത്. പുറകിൽ നിന്ന് ധരണി വിളിച്ചു ചോദിച്ചതും അവൻ അലസമായി പറഞ്ഞുകൊണ്ട് അവന്റെ റൂമിലേക്ക് കയറി. അത് കണ്ട് ആശ്വാസത്തോടെ അടുക്കളയിലേക്ക് നടന്നവൾ കുട്ടികൾക്ക് കൊടുക്കാൻ കാച്ചി വെച്ചിരുന്ന പാലും എടുത്ത് വേഗത്തിൽ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറുമ്പോൾ അവളുടെ നെഞ്ച് വല്ലാതെ ഇടിക്കുന്നുണ്ടായിരുന്നു. ആരാ ചേച്ചിയമ്മേ വന്നത്? ധരണി വന്ന് റൂം ലോക്ക് ചെയ്തതും കട്ടിലിരുന്ന മൂന്നും കൂടെ ഒരുപോലെ ചോദിച്ചു. ഏട്ടനാ, അമ്മയും അച്ഛനും നാളെ വരും. ഇതിപ്പോ ഏട്ടന് ഹോസ്പിറ്റലിൽ കിടക്കാനൊന്നും ഇഷ്ടമല്ല. അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ സ്റ്റഡി ടേബിളിൽ വെച്ചിരുന്ന പൂരിയും മസാലക്കറിയും എടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നു. കൂടെ മൂന്ന് പേരെയും അവിടേക്ക് ക്ഷണിച്ചു. അപ്പൊ നാളെ രാവിലെ ഇതുവഴി വേണം ഇറങ്ങിപ്പോകാൻ അല്ലേ? ബാൽക്കണിയിലെ തണുത്ത കാറ്റുകൊണ്ടിരിക്കുമ്പോൾ ആലി താടിയിൽ കൈ കൊടുത്തുകൊണ്ട് താഴേക്കൊന്ന് നോക്കി. വേണ്ട വേണ്ട, ഏട്ട ഉറക്കെഴുന്നേക്കാനൊക്കെ താമസിക്കും. രാവിലെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ കാർത്തിയേട്ടനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി. ഞാൻ മുൻവശം വഴി നിങ്ങളെ പുറത്തിറക്കിക്കോളാം. അതെന്താ ചേച്ചിയമ്മ അങ്ങനെ? ഞങ്ങൾക്കിതൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ജോ ആവേശത്തോടെ പറയുമ്പോൾ ധരണി അവനെ ഒന്ന് കടുപ്പത്തിൽ നോക്കി. അതിന് നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു അവൻ. അല്ലെങ്കിലും അയാളുടെ കൂടെയല്ലേ സഹവാസം, അപ്പോൾ ആ ശീലങ്ങൾ കിട്ടാതിരിക്കില്ലല്ലോ. ആരോടെന്നില്ലാതെ ധരണി പെറുപെറുത്തത് കേട്ടത് മൂന്നും സംശയത്തോടെ അവളെ നോക്കി. അത് കണ്ടതും കാണാത്തതുപോലെ ഇരുന്ന് പ്ലേറ്റിൽ ഉള്ളത് പിച്ചിയെടുത്ത് ആലിക്ക് നേരെ നീട്ടി. അത് കണ്ടതും വിടർന്ന കണ്ണോടെ അവൾ വാ തുറന്നു. പിന്നാലെ ജോയും ഇച്ചുവും. മൂന്നു പേർക്കും ഒരുപോലെ ഭക്ഷണം കൊടുത്തു. അവളും കഴിച്ചു തീർത്തു. അപ്പോൾ എല്ലാം വളരെ ആവേശത്തോടെ അബ്രാമിന്റെ ഓരോ കാര്യങ്ങൾ പറയുകയായിരുന്നു അവർ. അതെല്ലാം കേട്ടിരുന്നെങ്കിലും കൂടുതൽ ശ്രദ്ധ അങ്ങോട്ട് കൊടുത്തില്ല എന്നതാണ് സത്യം. ഞങ്ങൾ ഇന്ന് ചേച്ചിയമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കട്ടെ, കൊതിയായിട്ടാ. കിടക്കാൻ നേരം ബെഡെല്ലാം വൃത്തിയാക്കി ഇടുന്നവളോട് ഒരു മടിയോടെ ഇച്ചു ചോദിച്ചത് കേട്ടതും ധരണി ഒരു നിമിഷം ഒന്ന് സ്റ്റക്കായിപ്പോയി. പിന്നെ പതിയെ തലയൊന്നാട്ടി. അവളുടെ സമ്മതം കിട്ടിയത് മൂന്ന് പേരുടെയും കണ്ണുകൾ തിളങ്ങിയത് കാണെ നെഞ്ചിൽ എന്തോ ഒരു വേദന പോലെ. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പ് ഓണാക്കി അവൾ കൂടെ ബെഡിന് നടുവിലായി കയറി കിടക്കുകയും ചെയ്തു. ധരണിയുടെ ഒരു വശത്ത് ആലിയും മറുവശത്ത് ജോയും ഇച്ചുവും കിടന്നു. ജോ ആണെങ്കിൽ ധരണിയെ കയ്യെത്തി പിടിച്ചിട്ടുണ്ട്. അവളോട് ചേർന്ന് കിടക്കാൻ പറ്റാത്ത വിഷമം ആ മുഖത്ത് കണ്ടതും അവന്റെ നേരെ ചരിഞ്ഞു കിടന്നുകൊണ്ട് കൈനീട്ടി ആ തലയിൽ തഴുകി അവൾ. ചേച്ചിയമ്മയെ ഇച്ച കെട്ടിയിട്ട് വേണം നമുക്കെല്ലാവർക്കും ചേർന്ന് ഇങ്ങനെ കിടക്കാൻ. ചരിഞ്ഞു കിടക്കുന്ന ധരണിയെ പിന്നിലൂടെ പുണർന്നുകൊണ്ട് ആലി പറയുമ്പോൾ അവളൊരു ദീർഘശ്വാസം എടുത്തു. മൂന്നുപേരും നല്ലോണം ഉറങ്ങിയിട്ടും അന്ന് രാത്രി ധരണിക്ക് ഉറക്കം ഒട്ടും വന്നില്ല. അവളുടെ ചിന്ത ആ മൂന്ന് പേരിലും ചുറ്റിത്തിരിഞ്ഞ് തന്നെയിരുന്നു. അങ്ങനെ ഉറക്കമില്ലാതെ കിടക്കുമ്പോഴാണ് വൈബ്രേഷനിലിട്ടിരുന്ന ഫോണിൽ ലൈറ്റ് തെളിഞ്ഞത്. ഈ നേരത്ത് ആരാണെന്നറിയാം. അതുകൊണ്ട് തന്നെ വളരെ സാവകാശമാണ് അവൾ ഫോണെടുത്തത്. ധരാ. ദൃഢമേറിയ അബ്രാമിന്റെ വശ്യമായ സ്വരം കേട്ടതും അവൾ ഒരു ബുദ്ധിമുട്ടോടെ ഫോൺ ചെവിയിൽ നിന്ന് മാറ്റിപ്പിടിച്ചു.
കുട്ടികൾ അവിടെയാണല്ലേ? എന്നിട്ട് ഉറങ്ങിയോ അവർ? അവൻ ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ അവൾ പതിയെ ഒന്ന് മൂളി. വീഡിയോ കോൾ ചെയ്യാം, നീ കുട്ടികളെ ഒന്ന് കാണിക്ക്. ആജ്ഞ പോലെ പറഞ്ഞുകൊണ്ട് അവൻ കോൾ കട്ട് ചെയ്തതും അവൾക്കൊരു വെപ്രാളം തോന്നി. തന്നോട് അത്രമേൽ ചേർന്നാണ് മൂന്നുപേരും കിടക്കുന്നത്. ഇത് കാണുമ്പോൾ ആ മുഖത്ത് തെളിച്ചമുള്ള ഒരു ചിരി തെളിയും എന്നവൾക്കറിയാം. അവൾ ഓർത്തിരിക്കുന്ന സമയം തന്നെ അബ്രാമിന്റെ നമ്പറിൽ നിന്ന് വീഡിയോ കോൾ വന്നതും ഒന്ന് മടിച്ചുകൊണ്ടെങ്കിലും അത് ഓണാക്കി കുട്ടികൾക്ക് നേരെ ഫോൺ പിടിച്ചവൾ. ധരണിയോട് അത്രയും ചേർന്ന് കിടന്ന് സുഖമായി ഉറങ്ങുന്നവരെ അവൻ കുറച്ചുനേരം നോക്കിയിരുന്നു. ധരാ, പതിഞ്ഞ ശബ്ദത്തിലുള്ള അവന്റെ വിളി കേട്ടതും ഉറങ്ങുന്നവരെ നോക്കി ആ ഫോൺ തന്റെ മുഖത്തിന് നേരെ പിടിച്ചവൾ. ഇപ്പൊ തന്നെ ഒരു മിന്നുകെട്ടി എന്റേതാക്കാൻ തോന്നുന്നല്ലോ ധരാ. അവന്റെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയത്തിലേക്ക് നോക്കി ഒരു വേള ധരണിക്ക് ഭയം തോന്നിപ്പോയി. ആ പ്രണയത്തിൽ വീണുപോയാൽ ആ ഓർമ്മ പോലും അവളെ വല്ലാതെ അസ്വസ്ഥമാക്കി. കിടന്നോ, കുറച്ച് ദിവസം പിടിക്കും ഞാൻ അവിടെ എത്താൻ. അതുവരെ അഭിഷേകിന്റെ ശല്യം നിനക്കുണ്ടാവില്ല, അതോർത്ത് പേടിക്കണ്ട. അവളുടെ മുഖത്തെ താല്പര്യമില്ലായ്മ കാണെ അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അവൻ അങ്ങനെ ഒരു ആക്സിഡന്റ് എന്ന് കേട്ടപ്പോൾ തന്നെ തോന്നി അത് അബ്രാം ചെയ്തതാകുമെന്ന്. അതുകൊണ്ട് തന്നെ അങ്ങനെ കേട്ടപ്പോൾ പ്രത്യേകിച്ച് ഞെട്ടലൊന്നുമില്ലായിരുന്നു അവളെ. കിടന്നോ പറഞ്ഞുകൊണ്ട് അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. ആ നോട്ടം അത് സഹിക്കാൻ വയ്യാത്തതുപോലെ ഒന്ന് മൂളിക്കൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഒരു വല്ലായ്മ തോന്നിപ്പോയി ധരണിക്ക്. എന്തൊക്കെയോ ആലോചിച്ച് എപ്പോഴോ ആണ് അവൾ ഉറങ്ങിപ്പോയത്. രാവിലെ കുളിച്ച് ഫ്രഷായി ചായ ഇട്ട് വിഷ്ണുവിന്റെ റൂമിൽ പോകുമ്പോൾ ധരണിക്കൊരു സമാധാനം തോന്നിയിരുന്നു. വെളുപ്പിന് എഴുന്നേൽക്കണമെന്ന് കരുതിയെങ്കിലും രാത്രി നല്ലതുപോലെ ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് എഴുന്നേൽക്കാനും വൈകിപ്പോയി. പിന്നെ വെപ്രാളപ്പെട്ടാണ് മൂന്നുപേരെയും വിളിച്ചുണർത്തി വാതിൽ തുറന്ന് പുറത്തിറക്കിയത്. അതുവരെ വിഷ്ണു ഉണരില്ലേ എന്നും അച്ഛനും അമ്മയും ഒന്നും ഇപ്പോൾ വരല്ലേ എന്നുമൊക്കെയായിരുന്നു അവളുടെ പ്രാർത്ഥന. അതെന്തായാലും ദൈവം കേട്ടിരുന്നു. അവരെ ഗേറ്റിന് പുറത്തിറക്കുമ്പോൾ കാർത്തി അവരെ കാത്തു നിന്നിരുന്നു. മൂന്നും പിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നിട്ടാണ് അവിടെ നിന്ന് പോയത്. അത് ഓർമ്മ വന്നതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു നിന്നു. കഴിക്കാൻ എന്താ ഉണ്ടാക്കേണ്ടത്? ഇവിടെ രമചേച്ചിയൊന്നും ഇല്ലല്ലോ. വിഷ്ണുവിന് ചായ കൊടുക്കാൻ പോകുമ്പോൾ അവൻ ഫ്രഷായി പുറത്തിറങ്ങാൻ നിൽക്കുമായിരുന്നു. ഓട്സ് മതി, നിനക്ക് കോളേജിൽ പോകാനുള്ളതല്ലേ, കഷ്ടപ്പെടേണ്ട, കുറച്ച് കഴിയുമ്പോൾ അമ്മയൊക്കെ വരും. അവൾ കൊടുത്ത ചായ വാങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൻ പതിയെ പറഞ്ഞു. അതിനൊന്നും മൂളി അവൾ അടുക്കളയിൽ പോകുമ്പോൾ കൂടെ വിഷ്ണുവും പോയി. ധരണി കോളേജിൽ പോകാൻ ഇറങ്ങുന്നത് വരെ ജയസുധയും പ്രതാപനും വന്നില്ലായിരുന്നു. രമയും പാറുവും കുറച്ച് നേരത്തെ തന്നെ വന്നിരുന്നു. വിഷ്ണുവിനോട് പറഞ്ഞ് കോളേജിലേക്ക് ഇറങ്ങുമ്പോൾ എന്നത്തെയും പോലെ റോഡിൽ കാർത്തിയുടെ കാർ കിടപ്പുണ്ടായിരുന്നു. അതിൽ വളരെ സന്തോഷത്തോടെ മൂന്ന് കുട്ടികളും. ഇന്നലെ രാത്രി ഒരുമിച്ചുറങ്ങിയവർക്ക് ഇന്ന് രാവിലെ അവളോട് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അത് ഓരോന്നും കേൾക്കെ അവളും അതിശയപ്പെട്ടുപോയി. അത്രയും ചെറിയ ഓരോ കാര്യങ്ങൾ പോലും പറയുന്നുണ്ട് അവർ. എന്നത്തെയും പോലെ അവരെ ഇറക്കിവിട്ട് കാർത്തി തിരിച്ചു പോകുമ്പോൾ കുട്ടികളോട് യാത്ര പറഞ്ഞ് ധരണിയും കോളേജിലേക്ക് കയറിയിരുന്നു. നീ എന്താ അവരുടെ കൂടെ? ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ധരണി ചെന്നു പെട്ടത് അവളുടെ ടീച്ചർ നീയോയുടെ മുന്നിലായിരുന്നു. അപ്പുറത്തെ സ്കൂൾ ഗേറ്റ് കടന്നു പോകുന്ന കുട്ടികളെ നോക്കിയാണ് അവരുടെ ചോദ്യം. ഞങ്ങൾ ഒരേ സ്ഥലത്ത് നിന്നാ വരുന്നേ, അപ്പൊ എനിക്ക് ലിഫ്റ്റ് തന്നതാ. നീയുടെ കൂർത്ത നോട്ടം കാണെ പതുങ്ങിക്കൊണ്ട് പറഞ്ഞവൾ. കൂടുതൽ അവരോട് അടുക്കാൻ പോകണ്ട, ഇച്ചായൻ അത് ഇഷ്ടാകില്ല. ഒരേ നാട്ടുകാരാണെന്നല്ലേ പറഞ്ഞേ, അപ്പൊ ഇച്ചായന്റെ സ്വഭാവം അറിയാമായിരിക്കുമല്ലോ.
നീ ഇച്ചായനെന്ന് പറഞ്ഞത് ധരണിക്ക് പെട്ടെന്ന് കത്തിയില്ല. പിന്നെ അവൾ ബന്ധുക്കളെന്ന് കൃഷ്ണ പറഞ്ഞത് അവൾ ഓർക്കുന്നത്. നിന്ന് താളം ചവിട്ടാതെ പോകാൻ നോക്ക്. ധരണിയെ കടുപ്പിച്ച് നോക്കിക്കൊണ്ട് നീ നടന്നു നീങ്ങിയതും അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. അപ്പോഴും കുട്ടികൾ തന്നോട് ഇത്രയും അടുപ്പം കാണിക്കുന്നത് നന്നാവില്ല എന്ന് ഓർത്തവൾ നാളെ ഒരിക്കൽ അവർക്കത് വേദനയായാൽ ആ കുരുന്നുകളുടെ മുഖം വാടുന്നതോർത്തതും അവൾക്ക് ഒരു വല്ലായ്മ തോന്നി. അപ്പോഴേക്കും ധരണി നടന്ന് ക്ലാസ്സിലെത്തിയിരുന്നു. കൃഷ്ണ ഓരോന്നൊക്കെ പറഞ്ഞെടുത്തുണ്ടെങ്കിലും അവളുടെ ചിന്തകൾ ഇങ്ങനെ ഒന്നിൽ തന്നെ നിൽക്കാതെ അലഞ്ഞു തുടങ്ങിയിരുന്നു.